വേനൽ ചൂടിനൊരു ആശ്വാസം വരാനായിട്ട് നമുക്ക് കുറഞ്ഞ ചിലവിലൊരു വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിലൊരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. ഇതിന് നമുക്ക് എങ്ങനെയാണ് ഈ ജ്യൂസ് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബീട്രൂട്ടാണ് വേണ്ടത്. ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിൽ ബീട്രൂട്ട് എടുത്തിട്ട് നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ കഴുകി വെക്കുക. ഇനി നമ്മൾ ബീട്രൂട്ടിൻ്റെ തോരൻ അരിയത്തില്ലേ, അതേ രീതിയിൽ ഒന്ന് അരിഞ്ഞെടുത്ത് വെക്കുക. ഇനി അരിഞ്ഞതാണ്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് 1.5 ലിറ്റർ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 മുതൽ 1.5 ലിറ്റർ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 ഗ്രാമ്പു ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ വെട്ടി തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞൊരു 5-6 മിനിറ്റോളം ഇതേപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ആ ജ്യൂസെല്ലാം നല്ലപോലെ ആയി വരും, കളറൊക്കെ ആയി വരും. ഇനി ഒന്ന് ഇളം ചൂടെന്ന് ആകുമ്പം, ഒന്ന് ഒരുപാടൊന്ന് തണുക്കണ്ട, ഇളം ചൂടായിരിക്കുമ്പം തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അതിനകത്ത് മുകളിൽ വരുന്ന ആ അഴുക്കൊക്കെ എല്ലാം നീക്കി കളഞ്ഞിട്ട് കണ്ട ഇതേപോലെ കിട്ടും. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഇളം ചൂടിലാകുമ്പം പെട്ടെന്ന് തന്നെ പഞ്ചസാര അലിഞ്ഞ് കിട്ടും. ഇനി 2 നാരങ്ങയുടെ നീര് ഇതേപോലെ അരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പികളിൽ ഇതേപോലെ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞതും അതേപോലെ ഹെൽത്തിനൊന്നും ഒരു കുഴപ്പവും വരാത്ത നല്ല beetroot juice, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും ഈ ജ്യൂസിന് കേട്ടോ. തയ്യാറാക്കി നോക്കാനായിട്ട് ആരും മറക്കരുത്. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനുമായിട്ട് ആരും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.